നമസ്കാരം. ഡൽഹി വിജയത്തിന്റെതിളക്കം കെടുത്താതിരിക്കാൻ ജാഗ്രതയോടെ ബിജെപി മണിപ്പൂരിൽ ഇടപെടും. മണിപ്പൂരിൽ പുതിയ മുഖ്യമന്ത്രിയെ നിശ്ചയിക്കാൻ ബിജെപിയിൽ തിരക്കിട്ട നീക്കങ്ങളും ചർച്ചകളും നടക്കുകയാണ്. മന്ത്രിമാരായ വൈ ഖേംചന്ദ് സിംഗ്, ടി ബിശ്വജിത് സിംഗ് എന്നിവർക്കൊപ്പം സ്പീക്കർ സത്യബ്രത സിംഗും നിലവിൽ ബിജെപിയുടെ പരിഗണനയിലുണ്ട്. അവിശ്വാസ പ്രമേയം നിരാകരിക്കില്ലെന്ന് സ്പീക്കർ അറിയിച്ചതോടെയാണ് ബിജെപി നേതൃത്വം ബീരേൻ സിംഗിന്റെ രാജിക്ക് വഴങ്ങിയത്. സഖ്യകക്ഷികളായ NPP, NPF എന്നിവരുമായി ബിജെപി ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആരാണ് മണിപ്പൂരിന്റെ അടുത്ത മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ തീരുമാനമാകും. വൈകിട്ട് മന്ത്രിമാർക്കൊപ്പം ഇംഫാലിലെ രാജ്ഭവനിലെത്തി ഗവർണർ അജയ് കുമാർ ഭല്ലേയ്ക്ക് രാജിക്കത്ത് കൈമാറിയിരുന്നു. സഭയിൽ കോൺറാഡ് സംഗ്മയുടെ നാഷണൽ പീപ്പിൾസ് പാർട്ടി പിന്തുണ പിൻവലിച്ചെങ്കിലും ബിജെപിക്ക് ഭൂരിപക്ഷത്തിന് വേണ്ട അംഗസംഖ്യയുണ്ടായിരുന്നു. എന്നിരുന്നാലും അവിശ്വാസ പ്രമേയം വോട്ടിനിട്ടാൽ നേതൃമാറ്റം ആവശ്യപ്പെടുന്ന എംഎൽഎമാർ പാർട്ടി വിപ്പ് ലംഘിക്കുമോ എന്ന ആശങ്ക ഉയർന്നിരുന്നു. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് ബിജെപി കേന്ദ്ര നേതൃത്വവുമായി ആലോചിച്ച ബീരേൻ സിംഗ് മുഖ്യമന്ത്രി പദമൊഴിഞ്ഞത്. പാർട്ടിയിലെ കുക്കി എംഎൽഎമാർ ബീരേൻ സിംഗിനെ മുഖ്യമന്ത്രി പദത്തിൽ നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് ബിജെപി കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിരുന്നു. ബീരേൻ സിംഗിനെ മാറ്റണമെന്ന് കേന്ദ്ര നേതൃത്വത്തിലെ ഒരു വിഭാഗം നേതാക്കളും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ബീരേൻ സിംഗിനെ അമിത്ഷാ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. കോൺഗ്രസ് PCC അധ്യക്ഷനും എംഎൽഎയുമായ കെ മേഘന ചന്ദ്രസിംഗ് ബീരേൻ സിംഗിനെതിരെ നാളെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാനായിരിക്കുകയായിരുന്നു. അവിശ്വാസ പ്രമേയ നോട്ടീസിന് പിന്നാലെ ബീരേൻ സിംഗ് പാർട്ടി എംഎൽഎമാരുടെ യോഗം വിളിച്ചിരുന്നെങ്കിലും എല്ലാ എംഎൽഎമാരും പങ്കെടുത്തിരുന്നില്ല. ഇതോടെയാണ് രാജി എന്ന കേന്ദ്ര ആവശ്യത്തിന് മുന്നിൽ ബീരേൻ സിംഗ് വഴങ്ങിയത്. സംസ്ഥാനം രാഷ്ട്രപതി ഭരണത്തിലേക്കാണോ എന്നതടക്കമുള്ള ചർച്ചകൾ വന്നെങ്കിലും അത് ഉണ്ടാവില്ല എന്നാണ് നിലവിലെ സൂചന. നിലവിൽ 60 അംഗ നിയമസഭയിൽ എൻഡിഎക്ക് 49 അംഗങ്ങളുണ്ട്. ബിജെപിക്ക് 38, എൻപിഎഫിന് 6, JDU 2, സ്വതന്ത്രർ 3 എന്നിങ്ങനെയാണ് കക്ഷിനില. പ്രതിപക്ഷത്ത് കോൺഗ്രസിനും കുക്കി പീപ്പിൾ അലയൻസിനും 2 വീതം അംഗങ്ങളുണ്ട്. മറ്റൊരു കക്ഷിയായ NPP നേരത്തെ എൻഡിഎക്കുള്ള പിന്തുണ പിൻവലിച്ചിരുന്നു. 6 അംഗങ്ങളാണ് നിയമസഭയിൽ NPPക്കുള്ളത്. 12ഓളം എംഎൽഎമാരാണ് നേതൃമാറ്റം ആവശ്യപ്പെട്ട് കലഹം തുടർന്നിരുന്നത്. 6ഓളം എംഎൽഎമാർ മറുകണ്ഠം ചാടുമെന്ന ആശങ്ക നിലനിന്നിരുന്നു. ഇതുകൂടാതെ സ്പീക്കറും മുഖ്യമന്ത്രിയും തമ്മിലും അഭിപ്രായ ഭിന്നത നിലനിന്നിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തിളക്കം കെടുത്താൻ മണിപ്പൂരിലെ വിമത കലാപം വഴിയൊരുക്കുമെന്ന് കണ്ട കേന്ദ്ര നേതൃത്വം അടിയന്തരമായി ഇടപെടുകയായിരുന്നു. ഇന്നലെ രാവിലെ ഡൽഹിയിലെത്തിയ ബീരേൻ സിംഗ് കേന്ദ്രമന്ത്രി അമിത്ഷായും പാർട്ടി JP നദ്ദയുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് രാജി തീരുമാനമെടുത്തത്. എന്തായാലും മണിപ്പൂരിൽ 21 മാസങ്ങളായി തുടരുന്ന കലാപത്തിന്റെ ഒടുവിലാണ് നേതൃമാറ്റം നടക്കുന്നത്. എന്തായാലും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹി തെരഞ്ഞെടുപ്പിൽ എടുത്ത ഒരു മുന്നേറ്റം അല്ലെങ്കിൽ അതിന്റെ വിജയത്തിളക്കം മണിപ്പൂരിലെ പ്രശ്നങ്ങളോടുകൂടി മങ്ങരുത് എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടപെടൽ നടത്തി നേതൃമാറ്റം അവർ കാക്ഷിക്കുന്നുണ്ട്. ഇതിനായി അലയൻസിലുള്ള മറ്റാളുകളുമായി സംസാരിക്കേണ്ടതുണ്ട്, ചർച്ചകൾ നടത്തുകയാണ്. രാഷ്ട്രപതി ഭരണം ഉൾപ്പെടെയുള്ളവ ആദ്യഘട്ടത്തിൽ ചർച്ചയായിരുന്നെങ്കിലും അങ്ങനെ ആണെങ്കിൽ അത് ബിജെപിയെ തന്നെ തിരിച്ചടിക്കും എന്ന ഒരു വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ നിന്നുണ്ടായ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയെ തന്നെ തിരഞ്ഞെടുക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും അമിത്ഷായും നദ്ദയും ഒക്കെ ഉൾപ്പെടുന്ന സംഘം ബിജെപി എംഎൽഎമാരും NDA മുന്നണിയിലെ മറ്റ് പാർട്ടി മെമ്പർമാരുമായുമൊക്കെ ചർച്ച നടത്തുകയാണ്. ഇന്നോടുകൂടി തന്നെ ആരായിരിക്കും മണിപ്പൂരിൽ അടുത്ത മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കാം.